Killadikale, നമ്മുടെ Renu sudhi പറയുന്നതിന് മുമ്പ് കില്ലാടികളെ നമ്മുടെ സുധിച്ചേട്ടനെ നമ്മുടെ രേണു സുധിയുടെ ഹസ്ബൻഡ്, നമ്മുടെ അങ്ങനെ പറയുന്നതിൽ killadikale ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ സുധിച്ചേട്ടൻ കില്ലാടികളെ, സുധിച്ചേട്ടൻ്റെ മക്കളായ രണ്ടുപേര് കിച്ചുവും റിതപ്പനും. അപ്പോൾ നമ്മളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചുവിൻ്റെ ചാനൽ കില്ലാടികളെ, യൂട്യൂബ് ചാനൽ കിച്ചുവിന് ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, 1 ലക്ഷം ആവാറായി. അപ്പോൾ കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനൽ നോർമലി kichu ഇങ്ങനെ സാധാ ഇവരുടെ ഡേ ഇൻ my life അങ്ങനത്തെ നോർമലി ഉള്ള പിള്ളേർ വീഡിയോസൊക്കെ ഇടാറുള്ളൂ killadikale. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരു 4 ദിവസം മുമ്പ് എ ഡേ വിത്ത് rithappan എന്ന് പറയുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 16 മിനിറ്റ് 15 മിനിറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എ ഡേ വിത്ത് rithappan എന്ന് പറഞ്ഞിട്ട്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിച്ചുവിൻ്റെ അനിയൻ, അതായത് സുധിച്ചേട്ടൻ്റെ മകൻ, സുധിച്ചേട്ടൻ്റെ രണ്ടാമത്തെ മകൻ, അതായത് രേണു സുധീനെ രണ്ടാമത്തെ മകൻ്റെ കൂടെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അവിടെ നിന്ന് കൊല്ലത്തുനിന്ന് നേരെ വന്നിട്ട് ഇപ്പോൾ രേണു സുധിച്ചേട്ടൻ്റെ വീടില്ലേ ഇല്ലാടല്ല, നമ്മൾ ഒരാൾ വീട് സമ്മാനമായി കൊടുത്തില്ല പുള്ളിക്കാരൻ. അപ്പോൾ ആ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് അവൻ്റെ കൂടെയൊക്കെ കുറച്ച് നേരം ചില്ലടിക്കുന്നതും കളിക്കാന്നൊക്കെ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് ചെറിയൊരു ഇത് കണ്ടു കിടല എന്ന് വെച്ചാൽ സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫി മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ കട്ടിലിനടിയിൽ, മനസ്സിലായില്ലേ, ഇവരുടെ ഒരു കട്ടിലിനടിയിൽ ഒരു സെഞ്ചിലിട്ട് വെച്ചിരിക്കുക. എന്നാലും നമ്മുടെ Renu sudhi കിടല അങ്ങനെ പറഞ്ഞ രേണുവിന് കിട്ടിയ ട്രോഫി കാര്യങ്ങളൊക്കെ മേശപ്പുറത്ത് വെച്ചിരിക്കുക. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്നൊക്കെ കില്ലാട അത് പെട്ടെന്ന് സങ്കടം വന്നിട്ടാ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സുധിച്ചേട്ടൻ, ഈ സുധിച്ചേട്ടൻ എന്ന ഒരൊറ്റ ഐഡന്റിറ്റിയിലാണ് ഇപ്പോൾ Renu sudhi എന്ന് പറയുന്ന ഈ പുള്ളിക്കാരത്തി വളർന്ന് വന്നതും ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവത്തിലൊക്കെ നിൽക്കുന്നതും. ഈ Renu sudhi എന്ന് പറയുന്ന ആ പുള്ളിക്കാരത്തി മനസ്സിലായി നമ്മുടെ സുധിച്ചേട്ടൻ സ്വന്തം ഇതിൽ എന്താ വെച്ചാൽ സുധിച്ചേട്ടൻ്റെ വൈഫാണ്, പിന്നെ അങ്ങനെ ഒരു ഇതിലൊക്കെയാണ് വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കുറച്ച് ആ ഒരു 2-3 ഒരു മൊമെന്റ്സ് ഉണ്ടല്ലോ ആ വീഡിയോയിൽ, ആ വ്ളോഗിൽ തന്നെ 2-3 സീനുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോഫി അവിടെ വെക്കണതും പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ rithappan, അതായത് സുധിച്ചേട്ടൻ രണ്ടാമത്തെ മകൻ. അപ്പോൾ ഞാൻ ചെറിയ കുറച്ച് ക്ലിപ്പ് വെക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയട്ടെ. പിന്നെ Renu sudhi പറയുന്നുണ്ട് എന്ന് വെച്ചാൽ അയ്യോ ഞാനത് അറിയാതെ അങ്ങനെ വെച്ചതാണ് എന്നൊക്കെ പണ്ട് പറയുന്നുണ്ട്. ആ ട്രോഫി അറിയാതെ വെച്ചതാണ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ അതിന് ശേഷം വെക്കട്ടെ. ആദ്യം നമ്മുടെ റിതപ്പൻ്റെ ആ ഒരു വ്ളോഗില്ലേ കേട്ടല്ലേ കിച്ചുവിൻ്റെ, അതിൻ്റെ കുറച്ച് ഷോർട്സ് ഞാൻ വെക്കാം.
ഏതാ?
ആ ഇത്
ആരാ അത്?
എനിക്കറിയാം എൻ്റെ അച്ഛൻ.
ആരാ? പറ കേക്ക.
പിന്നെ ഇതെന്ത്
എൻ്റെ അച്ഛനാ അത്. എൻ്റെ അച്ഛനാ.
ആ
ഏ ഏ പറ. ഉം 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 പോരട്ടെ.
ഇതാരാണെന്ന് മനസ്സിലായോ?
ആ, ആരാ?
ചേട്ടന്റെ അമ്മ.
ആ, അറിയാലോ എല്ലാം.
പിന്നെ ഒരു ഫോട്ടോ അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ?
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ ഒന്നുകൂടെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു.
ആ ആ.
1, 2, 3, 4, 5.
ഓഹോ.
പിന്നെ ഒരെണ്ണം വളയുണ്ട്.
അപ്പോൾ കണ്ടില്ലേ ഇല്ലാടുള്ള വീഡിയോ, അതാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ ട്രോഫി കാണേണ്ടത് പറഞ്ഞിട്ട് നമ്മുടെ rithappan റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. റൂമിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ട്രോഫികളൊക്കെ അടിയിൽ ഇല്ലാടുള്ള ഒരു സെഞ്ചിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ സുധിച്ചേട്ടൻ്റെ ട്രോഫി കാര്യങ്ങളൊക്കെ ഒരു സെഞ്ചിയിൽ അടിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നാലോ നമ്മുടെ Renu sudhi, അതായത് രേണുവിൻ്റെ കില്ലറുടെ ട്രോഫി മൊത്തം ഹാളിലൊരു മേശയുടെ പുറത്ത്. എന്താ അല്ലേ കില്ലറുടെ, സത്യം പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, സുധിച്ചേട്ടൻ്റെ ഐഡന്റിറ്റിയിലാണ് കില്ലറുടെ ഇവർ വളർന്നു വന്നതും എല്ലാം. ഇപ്പോൾ നമ്മൾ ആൽബം ഷൂട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നതും ഇല്ലെങ്കിൽ ഇവരിപ്പോൾ ഇത്ര ഫേമസ് ഒന്നും ആയിട്ടില്ല കില്ലറുടെ, എന്നാലും അറിയാം കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ആയത് സുധിച്ചേട്ടൻ്റെ ഒറ്റ ഒരു പേരിലാണ് കില്ലറുടെ. എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്ത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചുള്ള മറുപടി നമ്മുടെ രേണു സുധിക്ക് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കില്ലറുടെ. അപ്പം ഞാൻ അതൊന്ന് പ്ലേ ചെയ്യാം കേട്ടാ. ഞാനത് കണ്ടില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കില്ലറുടെ. ഞാനത് ജസ്റ്റ് ഒന്ന് വെക്കാം. ഓക്കെ
രേണു, അവാർഡ് ചാക്കി കെട്ടിന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ടല്ലോ, എന്താ?
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേട്ടൻ്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേട്ടൻ്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോൾ
കില്ലടല്ലേ, അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. എന്താ സംഭവിച്ചത്, കുഞ്ഞെടുത്ത് കളിക്കും ഇല്ലെങ്കിൽ കുഞ്ഞെടുത്ത് നശിപ്പിക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവിടെ വെച്ചിരിക്കുന്നത് പറഞ്ഞു. ഇപ്പോൾ കുഞ്ഞിനെ അത് കാണാവുന്ന സ്ഥലത്ത് തന്നെയല്ലേ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ കുഞ്ഞിനെ കാണാവുന്ന സ്ഥലത്ത് തന്നെയല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത്രയല്ലേ ഉള്ളൂ കില്ലറെ ചിന്തിക്കേണ്ട അവസ്ഥയിലേ ഉള്ളൂ. എന്തൊന്നൊക്കെയാണ് ഈ ചേച്ചി പറയുന്നത് കില്ലടല്ലേ. അപ്പോൾ ഈ ചേച്ചിയുടെ അവാർഡൊക്കെ കില്ലറുടെ മേശപ്പുറത്ത് വെക്കട്ടെ, അതൊന്നും നശിപ്പിക്കുകയില്ല rithappan, അതൊന്നും നശിപ്പിക്കുകയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് അറിയാമല്ലോ, പിന്നെ എൻ്റെ അച്ഛൻ്റെ അവാർഡാണ്, ഞാൻ അച്ഛൻ്റെ അവാർഡ് മാത്രം നശിപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അവാർഡ് ഞാൻ നശിപ്പിക്കില്ല എന്ന് കുട്ടിക്ക് അറിയാവുന്നല്ലേ. എന്തൊക്കെയാ പറയുന്നില്ല ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ബാക്കി കൂടി കേട്ടാ.
ഞാൻ ബാഗിൽ നിന്നെടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡെടുത്ത് വെച്ചതോ സൂചാണ്ട് അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ച കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്. അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടിയിൽ പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പോൾ 24-ൻ്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയത്. അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ ഒരു ആ ഒരു അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന, നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അത് ആക്ച്വലി അത് ആരാണ് ചെയ്തത്? മീൻസ് ബ്ലോഗ് ചെയ്തപ്പോഴാണോ വീഡിയോ?
kichu വ്ളോഗ് ചെയ്തത്, ഞാനില്ലായിരുന്നു വീട്ടിൽ. അവൻ വ്ളോഗ് വീട് അവൻ്റെ വീടല്ലേ, അവൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പൊ അവാർഡ് കുഞ്ഞെടുത്തോണ്ട് വരുന്നുണ്ട് ചാക്കിനകത്തുനിന്ന്. ചാക്കിനകത്ത് ഞാൻ സേഫായിട്ട് ഇട്ടതാണ്, സേഫായിട്ട് വെച്ചാണ് കുഞ്ഞെടുത്ത് കളയാൻ. കാരണം സൂചിച്ചേണ്ട ഫോട്ടോ അതുപോലെ പെർഫ്യൂം ഒക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എടുത്ത് കുഞ്ഞു പിള്ളേരല്ലേ അവരെടുത്ത് പൊട്ടിച്ച് തന്നെ എടുക്കും. അത് ഞാൻ സേഫായിട്ടെല്ലാം വെക്കണതാണ്. കാരണം ഞാനൊരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് സൂചിച്ചേട്ടന് കണ്ണെഴുതി പൊട്ട് വിട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തുവാ മോനെ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യല്, പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചാ. അതുപോലെ ആ ചിന്നു തന്ന പെർഫ്യൂം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുമ്പോൾ ചിലപ്പം കഴിച്ച് പൊട്ടിച്ച് അത് കുപ്പിയല്ലേ, പൊട്ടിച്ചാൽ തീർന്നു. അപ്പൊ അതുപോലെ ഞാൻ സേഫാക്കി എടുത്ത് വെച്ച സാധനമാണ്. അതാണിപ്പോ ഇങ്ങനെ വന്നത്.
ഇനിയൊരു ക്വസ്റ്റ്യൻ, രേണു ബിഗ് ബോസിൽ പോയെന്ന് വിചാരിക്കുക, എൻട്രി കിട്ടിയെന്ന് വിചാരിക്കും.
അല്ല വിചാരിക്കാൻ ഇപ്പൊ ഞാൻ പോകുന്നില്ലല്ലോ ചേട്ടാ,
അല്ല, ഇൻ കേസ് രേണുവിന് ബിഗ് ബോസിൽ എൻട്രി കിട്ടി, എൻട്രി കിട്ടിയതിന് ശേഷം.
വിളിച്ചിട്ടുമില്ല. വിളിച്ചിട്ടുമില്ല.
അപ്പോൾ അതാണ് കില്ലറെ കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ്റെ ട്രോഫികളൊക്കെ നശിപ്പിക്കും എന്ന് പറഞ്ഞിട്ടാണ് കട്ടിലിന് അടിയിൽ കൊണ്ട് വെച്ചത്. മനസ്സിലായി? സേഫായിട്ട് വെച്ചതാണ് കില്ലറെ. ഇല്ലെങ്കിൽ അവിടെ ആ വീട്ടിലൊരു അലമാരിയോ ഇല്ലെങ്കിൽ ടേബിളോ വേറെ ഒരു സംഭവമില്ല. ആ കട്ടിലിനടിയിലാണ് കില്ലറെ സേഫായിട്ട് വെക്കുന്നത്. നമ്മൾ ആ കട്ടിലടി സേഫായി വെച്ച വേറൊരു സാധനം കൂടി കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടക്കണ പായാണ് കില്ലറെ, അതും ഇനി rithappan നശിപ്പിച്ചാലോ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വെച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ കില്ലറ നിങ്ങൾ തന്നെ പറയും, നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ചോദിക്കട്ടെ സീരിയസ് ആയിട്ട്? ഇത് ഉരുണ്ട് കളിക്കാൻ കില്ലറ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ പിന്നെ പുള്ളിക്കാരുടെ ട്രോഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടന് കിട്ടിയ കുറേ ട്രോഫി കാര്യങ്ങളൊക്കെ നമ്മൾ ആ ചാക്കിൽ കിട്ടല, അതും ഒരു സെഞ്ചി അല്ലെങ്കിൽ ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരിക്ക് കിട്ടിയ ട്രോഫി കാര്യങ്ങളൊക്കെ അതും ഹാളിൽ തന്നെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവനെ കാണില്ലല്ലോ. അപ്പം എന്താ വെച്ചാൽ rithappan കാണും, rithappan ഇങ്ങനെ നിന്നെടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് വെച്ച് ഇതും അവനെ കാണുന്നുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ കട്ടിലടിയിലാണ് അച്ഛൻ്റെ ട്രോഫികളെന്ന് പറഞ്ഞിട്ട് അവൻ ഓടിപ്പോയി കാണിക്കുന്നുണ്ട്, കിച്ചുവിനെ കാണിക്കുന്നുണ്ട്, ഇതാണ് കട്ടിലടിയിലുള്ള അച്ഛൻ്റെ ട്രോഫികൾ എന്നിട്ട് പോയി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അതും എടുക്കാവുന്നല്ലേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കില്ല, പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ അവനെ അത് നശിപ്പിച്ചാലോ അവനെടുത്ത് നശിപ്പിച്ചാലോ എനിക്ക് വേറൊരു ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പറയുന്നത്. എന്നെ പൊന്നിക്കില്ലടാ, നമുക്കൊരു മൊമെന്റോ ഇല്ലെങ്കിൽ നമുക്ക് അതൊക്കെ കിട്ടുക പറഞ്ഞാൽ നമുക്കത് ലൈഫിൽ തന്നെ ഗ്രേറ്റ്ഫുൾ ആയ ഒരു സംഭവമാണ് കില്ലടാ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അത് സൂക്ഷിക്കും, നോർമലി സൂക്ഷിക്കും. ഇനിയിപ്പോൾ അങ്ങനെ നശിപ്പിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല അവൻ എന്തുകൊണ്ട് അവൻ്റെ അമ്മയുടെ ട്രോഫി നശിപ്പിക്കുന്നില്ല എന്ന് ഞാൻ ചോദ്യം. അപ്പോൾ അതും അവിടെ വെച്ചാൽ നശിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയല്ലേ. അവൻ ഇനിയിപ്പോൾ എൻ്റെ അമ്മയുടെ ട്രോഫി നശിപ്പിക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ ട്രോഫി മാത്രം നശിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടോ? ഇത് സത്യം പറഞ്ഞാൽ ഉരുണ്ട് കളിയാണ് കില്ലറെ, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇവരെന്താ വെച്ചാൽ അവരുടെ ഐഡന്റിറ്റിയിലാണ് കില്ലറ വളർന്നു വന്നത്, സുധിച്ചേട്ടൻ്റെ ഐഡന്റിറ്റിയിലാണ് ഈ ചേച്ചി വളർന്നു വന്നിരിക്കുന്നത്. പക്ഷെ അതിനോടൊരു സ്വല്പം ഒരു ഇതുപോലും കാണിക്കുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പറഞ്ഞിട്ട് കാര്യമില്ല ഇല്ലല്ലേ. എന്നാലും എന്തെങ്കിലും ഒരു ദിവസം തിരിച്ചറിയും. തിരിച്ചറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളൊരു ഇതൊക്കെ കിട്ടും. നമ്മളൊരു കർമ്മ എന്നൊരു പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമ്മൾ എന്ത് കൊടുക്കുന്നു അത് തിരിച്ചു കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. സീരിയസ്ലി അത് സംഭവിക്കായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, ഏതുവരെ പോകും നോക്കാം. ഇപ്പം ലാസ്റ്റ് ബിഗ് ബോസിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. What ever it is, അത് നമ്മളറിയേണ്ട ആവശ്യമില്ല. അത് ബിഗ് ബോസ് വന്നിട്ടില്ലേ, അപ്പോൾ നമുക്ക് നോക്കാം ഇല്ലല്ലേ.